ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഡോക്ടർക്ക് 25 ലക്ഷം രൂപ കൊടുത്തിട്ട് കുഞ്ഞിനെ കൊല്ലാതിരിക്കാൻ ഞാൻ കൊടുത്തു എന്ന് കിരൺ പറയുന്നത് കേൾക്കുമ്പോൾ രാഹുൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ആ സമയത്ത് കിരൺ പറയുകയാണ്, അതെ നിങ്ങളുടെ അതേ പകർപ്പ് തന്നെയാണ് നിങ്ങളുടെ മകൾ, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും നിങ്ങളുടെ മകൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് അതുപോലൊരു ജീവിതമാണ് കിട്ടിയിട്ടുള്ളത് എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് അവൻ രാഹുൽ പറയുന്നുണ്ട്, അത് ഒരു അസുരന്റെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ അത് അവൻ ഇത്രയും നാളും ഒരുത്തിലും പിടിച്ചു നിൽക്കാറില്ല, ഇതിപ്പോ കുഞ്ഞായിട്ടും അവന് പോവാൻ പറ്റുന്നില്ല. കാരണം എന്താ, അവന് പൈസ കിട്ടേണ്ട പൈസ അവന് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്തായാലും അവന് കൊടുക്കേണ്ട പൈസ അവനെ കൊടുത്ത് അവനെ വേണമെങ്കിൽ ഒഴിവാക്കാൻ നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ കിരൺ രാഹുലിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളൊക്കെ എന്തിനാ വന്നത്, കുഞ്ഞിനെ കാണാനാണോ എന്ന് രാഹുൽ ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, കുഞ്ഞിനെ ഞങ്ങൾ കാണാൻ വന്നതാണെന്ന് പറയുമ്പോൾ എന്നാൽ പോയി കാണ്, സന്തോഷിക്കുക എന്നൊക്കെ പറഞ്ഞ് രാഹുൽ അങ്ങനെ നിൽക്കാണ്. അങ്ങനെ കല്യാണിയും കിരണും കുഞ്ഞിനെ കാണാൻ വേണ്ടി അകത്തേക്ക് പോവുകയാണ്. അതേ സമയത്ത് ലേബർ റൂമിന്റെ ഫ്രണ്ടിൽ ശാരിയും അതുപോലെ മനോഹറും നിൽക്കാണ്. അപ്പോൾ മനോഹർ ഇവരെ കാണുമ്പോൾ ശാരിയോട് പറയുന്നുണ്ട്, ഇതേ രണ്ട് ആൾക്കാർ വരുന്നുണ്ട്, ഇഷ്ടപ്പെടാത്ത നമുക്ക് ഇഷ്ടപ്പെടാത്ത രണ്ടെണ്ണം എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ പതുക്കെ രണ്ടുപേരിങ്ങനെ നോക്കാണ്. അപ്പൊ രണ്ടുപേരുടെയും മനസ്സിൽ നല്ല നല്ല ഒരു പേടിയുണ്ട്. അതുപോലെ തന്നെ അവരിങ്ങനെ വരുന്നത് കാണുമ്പോൾ ശാരി പറയാണ്, ഒന്നും പറയാൻ നിൽക്കണ്ട മോനെ, എന്തായാലും ആ താരയുടെ കാര്യം അവർക്കറിയാം, അവരെന്തെങ്കിലും ഇനി കേസും കോടതിയും കാര്യങ്ങളൊക്കെ ആയി പോയി കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, അതുകൊണ്ടൊന്നും പറയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പൊ അവർ വരുമ്പോൾ തന്നെ വലിയ ചിരിയോടുകൂടി തന്നെയാണ് അവരെ സ്വീകരിക്കുന്നത്. ആ കിരൺ മോനോ വായു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ സരയി പ്രസവിച്ചുല്ലേ പെൺകുഞ്ഞില്ലേ എന്ന് ചോദിക്കാണ് കല്യാണി. അപ്പോൾ ആ സമയത്ത് അത് പെൺകുഞ്ഞാണ്, പെൺകുഞ്ഞിനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, പെൺകുഞ്ഞാണ് വേണ്ടതായിരുന്നു ഞങ്ങൾക്ക് എന്നിങ്ങനെ ശാരി പറയുമ്പോൾ ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും എന്താ, അതൊക്കെ ദൈവത്തിന്റെ വരദാനമാണെന്ന് കല്യാണി പറയുന്നുണ്ട്. അതെ അതെ അതെ, കുഞ്ഞ് ശരിക്കും മനുമോന്റെ പോലെ തന്നെയാണ്, മനുമോന്റെ അതേ പോലെയാണ് കുഞ്ഞുള്ളത്. അപ്പൊ കുഞ്ഞിനെ പോയി കണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മനോഹറിനോടായിട്ട് കിരൺ പറയാണ്, ഡാ നീ ഒന്ന് ഇങ്ങോട്ട് വന്നേടാ എന്ന് പറയാണ്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോൾ നീ ഇങ്ങോട്ട് വാടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുന്നു. അങ്ങനെ മനോഹറിനെ മാറ്റി നിർത്തിയിട്ട് കിരൺ പറയുന്നുണ്ട്, എന്താ നിന്റെ ഉദ്ദേശം, എന്തായാലും നിനക്കൊരു പെൺകുഞ്ഞ് പിറന്നു, നീ ആ കുഞ്ഞിന്റെ മുഖം കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ കണ്ടായിരുന്നു, എല്ലാവരും പറയുന്നത് എന്നെ പോലെ തന്നെയാണെന്നൊക്കെ മനോഹർ ഇങ്ങനെ പറയുമ്പോൾ അതേടാ അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ നിന്നെ പോലെ ഒരു കുഞ്ഞായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. എന്തായാലും ഇനി എന്താ നിന്റെ ഉദ്ദേശം, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മുങ്ങാന്നാണെങ്കിൽ അത് നോക്കണ്ട, കാരണം ഇപ്പൊ എന്തായാലും ഒരു കുഞ്ഞും കാര്യങ്ങളൊക്കെ ആയി, അപ്പോൾ കുറച്ച് നാൾ നീ ഇവിടെ പിടിച്ചു നിൽക്കണം, അത് കഴിഞ്ഞതിന് ശേഷം നിനക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാനാണെന്നുണ്ടെങ്കിൽ, ഞാൻ നിഷയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്, അതുപോലെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കാന്നാണെങ്കിൽ നീ പിന്നെ പോകുന്നത് നേരെ ജയിലിലേക്കായിരിക്കും എന്ന് പറഞ്ഞു. ഇല്ല കിരൺ സാറേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, സാറ് ഞാൻ വാക്ക് തരാമെന്ന് പറയുന്നുണ്ട്. നീ എനിക്ക് വാക്കൊന്നും തരണ്ട, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് കിരൺ പറയുന്നുണ്ട്. ആ ശരി സാറേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്തായാലും പറ്റാവുന്നിടത്തോളം ഞാൻ അവിടെ പിടിച്ചു നിന്നോളാം, എന്നിങ്ങനെ നമ്മുടെ മനോഹർ പറയുമ്പോൾ ശരി എന്നാ വായോ എന്ന് പറയാണ്. അതിനുശേഷം അവിടെ ചെന്നിട്ട് എന്താ മനുമോനോട് മാറ്റി നിർത്തി സംസാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് ശാരി. അപ്പം മനു പറയാണ്, അത് അമേരിക്കയിൽ ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് സംസാരിച്ചത്. അമേരിക്കയിൽ കിരൺ സാറിനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. ആ അങ്ങനെയാണെങ്കിൽ മോൻ രക്ഷപ്പെടും മോനെ എന്ന് ശാരി കിരണിനോടായിട്ട് പറയുന്നുണ്ട്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ എന്ന് കിരൺ പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഈ ഹോസ്പിറ്റലിൽ മറ്റൊരാളും കൂടിയുണ്ട് എന്ന് പറയുമ്പോൾ ശാരി ഒന്ന് ഞെട്ടുകയാണ്. അപ്പോൾ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പറയാണ് താരയാൻറ്റി എന്ന് കല്യാണി പറയുന്നുണ്ട്. താരയാൻറ്റിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ശരിയായെങ്കിലും പിന്നെയും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നിട്ട് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താരയാൻറ്റി ഒരു പക്ഷേ കുഞ്ഞിനെ കാണാൻ വേണ്ടി വരും ഇവിടെ ഉണ്ട് എന്നറിയുമ്പോൾ. അപ്പോൾ കുഞ്ഞിനെ കാണാൻ വരുമ്പോൾ താരയാൻറ്റി ആരും തടുക്കാനൊന്നും നിൽക്കണ്ട എന്ന് പറയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, അതിനെന്താ വന്നോട്ടെ, പക്ഷെ മോൾക്ക് അവളെ ഭയങ്കര ദേഷ്യമാണ് എന്ന് പറയുമ്പോൾ അവൾ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുഞ്ഞിനെ പുറത്തേക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് താരയാൻറ്റിക്ക് കാണിച്ചു കൊടുക്കണം. ഒരു കാരണവശാലും താരയാൻറ്റി വരുമ്പോൾ അതിനെ ആട്ടിയോടിക്കാൻ അതുപോലെ തന്നെ വിഷമിച്ച് പറഞ്ഞയക്കാനോ പാടില്ല എന്നങ്ങനെ അവർ പറയുമ്പോൾ ഇല്ല അതുപോലെ തന്നെ ചെയ്തോളാം മോനെ, അത് കുഴപ്പമില്ല എന്ന് ശാരി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് എന്നാൽ ഞങ്ങൾ വരട്ടെ എന്നും പറഞ്ഞിട്ട് നേരെ കല്യാണിയും കിരണും കുഞ്ഞിനെ കാണാതെ തന്നെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ മനു ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ അതിനൊക്കെ സമ്മതിച്ചത്, അമ്മയ്ക്ക് അതിന് സമ്മതിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ മോനെ അതുകൊണ്ടല്ല, ഇനിയിപ്പോൾ ഇത് അവരിത് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അവളെ തലയ്ക്കടിച്ചത് ഞാനാണെന്ന് അവർക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ അതൊരു പോലീസ് കേസും കൂട്ടൊക്കെ ആയാലും പ്രശ്നമില്ലേ, അപ്പോൾ അവർ പറയണ പോലെ അനുസരിക്കാലോ എന്നിങ്ങനെ പറയാണ് ശാരി. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും നേരെ പോകുന്നത് തൻ്റെ അമ്മയ്ക്കരികിലേക്കാണ്, അതായത് രൂപയുടെ അരികിലേക്ക്. അങ്ങനെ രൂപ ചോദിക്കുന്നുണ്ട്, എന്തായി ഹോസ്പിറ്റലിൽ പോയോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വാ പോയി എന്ന് പറയുന്നുണ്ട്. മനോഹരനെ പോലെ തന്നെ കുത്തിവെച്ച പോലെ ഒരു കുഞ്ഞാണ്, പെൺകുഞ്ഞാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ആ കുഞ്ഞിനെ കാണാൻ ഒരു താല്പര്യവുമില്ല എന്ന് രൂപ പറയുമ്പോൾ അങ്ങനെ പാടില്ല അമ്മ, അമ്മ എന്തായാലും പോകണം, കാരണം ഇപ്പോൾ തന്നെ അയാൾ അതായത് എൻ്റെ അങ്കിളിന് ഒരുപാട് സംശയങ്ങളുണ്ട് അമ്മയെ, അതുകൊണ്ട് ആ സംശയം അങ്ങനെ നിലനിർത്താൻ പാടില്ല. അമ്മ ഇപ്പോൾ അച്ഛൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ അച്ഛൻ ഇപ്പം അത്ര വല്ലാതെ ദേഷ്യത്തോടു കൂടിയല്ല സംസാരിക്കുന്നത്, ആദ്യമൊക്കെ അങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ ഇത്തിരി സ്നേഹത്തോടു കൂടിയുള്ള സംസാരമൊക്കെയാണ്, അതൊന്നും പാടില്ല. അച്ഛനെ അയാളുടെ മുന്നിൽ വളരെ പൊട്ടയായിട്ട് തന്നെ ചിത്രീകരിക്കണം, അങ്ങനെയൊക്കെ പറയണം, ഇല്ലെങ്കിൽ അയാൾക്ക് സംശയമേറും. അയാൾ പിന്നെ അയാൾക്കൊരു ഇതിലും ചതിക്കുകയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പം അമ്മ അയാളെ കൊന്നില്ല, അച്ഛനെ കൊന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ വേറെ ഏതെങ്കിലും മാർഗം സ്വീകരിക്കും. അതുകൊണ്ട് അതിനൊന്നും അമ്മ നിൽക്കരുത്, അയാളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ ഞങ്ങളൊക്കെ വെറുക്കുന്ന രീതിയിൽ അമ്മ സംസാരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കിരണും കല്യാണിയൊക്കെ.
അപ്പോൾ എന്തായാലും കുഞ്ഞിനെ കാണണം, കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ട് അമ്മയെന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ഞാൻ കാണാൻ പോവാം, അമ്മ പോയില്ലെങ്കിൽ അത് സംശയത്തിനിട വരുമെന്ന് പറയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് കുഞ്ഞിനോടും അതുപോലെ തന്നെ സരയുവിനോടൊക്കെ ഒരുപാട് സ്നേഹത്തോടു കൂടി പെരുമാറണം, കുഞ്ഞിനെ നല്ല രീതിയിൽ ലാളിക്കണം. അതുപോലെ തന്നെ ഞങ്ങളെക്കാളും കൂടുതൽ സ്നേഹം സരയുവിനോടാണെന്ന് സരയുവിന് തോന്നുന്ന രീതിയിൽ അമ്മ പെരുമാറണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് ആ രൂപ പോവാൻ നിൽക്കാണ്. അങ്ങനെ ഇവിടെയാണെങ്കിൽ നമ്മുടെ രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട്. അപ്പോഴാണ് രൂപ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത്. രൂപയെ കാണുമ്പോൾ രാഹുലിന് വലിയ സന്തോഷമൊന്നുമില്ല. അതിനുശേഷം രൂപയെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ ഡോക്ടറെ സമീപിച്ചതാണ്, അവർക്ക് 15 ലക്ഷം രൂപ കൊടുക്കാമെന്നും പറഞ്ഞ് സമ്മതിച്ചതുമാണ്. പക്ഷേ അതിൽ മാറ്റി പറയിപ്പിച്ചത് നിന്റെ മകനാണ്, അവൻ 25 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ മനസ്സ് മാറ്റിച്ച് കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ല, അവനെ പോലെ തന്നെ കുഞ്ഞ് പിറന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ആ കുഞ്ഞിനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട്, അതിനിപ്പോൾ എന്താ, അവൻ പോയി കഴിഞ്ഞാലും സരയുവിന് അത്യാവശ്യം ആ കുഞ്ഞിനെ വളർത്താനുള്ള ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിനിപ്പോൾ എന്താന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വളർത്തിയിട്ട് എന്താ കാര്യം, എൻ്റെ മോൾക്ക് നല്ലൊരു ആൺതുണയാണ് വേണ്ടത്, അതില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ മോനുമായിട്ട് എൻ്റെ മോളെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത് എന്ന് പറയാണ്. അപ്പോൾ അത് പെട്ടെന്ന് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് രൂപ പറയാണ്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അതെ അതെ ഏട്ടാ, അവർ തമ്മിൽ, അതായത് കല്യാണിയും കിരണും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. കല്യാണി അന്ന് ആ ഫംഗ്ഷനും കാര്യങ്ങൾക്കൊക്കെ പോയില്ലേ ഡൽഹിയിലേക്ക്, അന്നത്തെ ദിവസങ്ങളിൽ കിരൺ ഉറങ്ങിയിട്ടില്ല, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. ഒരു നേരം പോലും അവർക്ക്, ഒരു ദിവസം പോലും അവർക്ക് പിരിഞ്ഞിരിക്കാൻ കഴിയില്ല, അങ്ങനെ എനിക്ക് മനസ്സിലായതാണ്. അങ്ങനെയുള്ള അവരെ എങ്ങനെ വേർപെടുത്താനാണ്? ഒരിക്കലും അതിന് ചേട്ടൻ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ശ്രമിച്ചിട്ട് കാര്യമില്ല, അതൊരിക്കലും നടക്കാൻ സാധ്യത വളരെ കുറവാണെന്ന് പറയുന്നു. ഓ, നീ ഇപ്പോൾ അവരുടെ ഭാഗമാണ് സംസാരിക്കുന്നത്, നീ ഇപ്പോൾ ആദ്യത്തെ പോലെയല്ല, നിനക്ക് നല്ല മാറ്റമുണ്ട് എന്ന് രാഹുൽ പറയുമ്പോൾ ഒരിക്കലുമില്ല ഏട്ടാ, പക്ഷേ ഇത് ഞാൻ പറഞ്ഞ സത്യമാണ്, അവരെ തമ്മിൽ അകറ്റാൻ എളുപ്പമല്ല. എന്നിട്ട് സരയുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിക്കാൻ കിരൺ കല്യാണം കഴിക്കുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഞാൻ കുഞ്ഞിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കയ്യിൽ സമ്മാനപ്പൊതികളൊക്കെ ആയിട്ടാണ് നമ്മുടെ രൂപ വരുന്നത്. അങ്ങനെ നേരെ രൂപ ചെല്ലുകയാണ്. ആ സമയത്താണെങ്കിൽ ശാരിയും അതുപോലെ സരയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞരികിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയ മോളെ, കുഞ്ഞ് ശരിക്കും മനുമോനെ പോലെ തന്നെയുണ്ടല്ലേ എന്ന് പറയുമ്പോൾ അതെ എന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ബെല്ലടിക്കണ ഒച്ച കേൾക്കുന്നത്. ഇനി ആരാണാവോ എന്നിങ്ങനെ ശാരി ചോദിക്കുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്നു കൊടുക്കുമ്പോൾ നമ്മുടെ രൂപയാണ്. ആ മോള് ആൻറ്റിയാണ് വന്നിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ആ വാ ആൻറ്റി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കുഞ്ഞിനെ ഇങ്ങനെ നോക്കുകയാണ്. സമ്മാനങ്ങളവിടെ ആ ബെഡിൽ തന്നെ ഇങ്ങനെ വെക്കുന്നുണ്ട്.
ആൻറ്റി എന്നാൽ ഇത്രയും നേരമായിട്ടും വന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എങ്ങനെ വരാനാണ് മോളെ, നിന്റെ അച്ഛന് വയ്യാതിരിക്കല്ലേ, പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നത് ഞാനിപ്പോൾ വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിന്റെ അച്ഛൻ എന്തൊക്കെയാണ് പറയണേന്ന് പോലും എനിക്ക് ഒരു പിടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നോക്കിയ രൂപയെ ശരിക്കും മനുവിന്റെ പോലെ തന്നെ ഇല്ലേ കുഞ്ഞ് എന്ന് ചോദിക്കുമ്പോൾ അതെ അതെ മനോഹറിനെ പോലെ തന്നെയുണ്ട് എന്ന് രൂപ പറയാണ്. അല്ലെങ്കിലും നമ്മുടെ സരയുവിനെ മനുവിനെ വലിയ ഇഷ്ടമായിരുന്നല്ലോ, അതുകൊണ്ടാണ് മനുമോനെ പോലെ തന്നെ ഉള്ളത് എന്നിങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ മനോഹർ കടന്നു വരികയാണ്. അപ്പോൾ മനോഹർ വരുമ്പോൾ ആ ആൻറ്റി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പേടിച്ചിട്ടാണ് ചോദിക്കുന്നത്. ആ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് രൂപ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മനോഹറിനോടായിട്ട് നമ്മുടെ രൂപ ചോദിക്കുകയാണ്, അല്ല മനു ഇനി എന്താ മനുവിന്റെ തീരുമാനം, എപ്പോഴാണ് അമേരിക്കയിലോട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ മനോഹർ ആകെ ഒന്ന് ഞെട്ടി നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.